തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അധ്യാപികയെയും kottayam സ്വദേശികളായ ദമ്പതിമാരെയും arunachal പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഇതാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ നിലവാരത്തിലും പുരോഗമന ചിന്തയിലും മുന്നിൽ നിൽക്കുകയും അന്ധവിശ്വാസത്തിനും അനാചാരങ്ങൾക്കുമെതിരെ അവബോധം പുലർത്തുകയും ചെയ്യുന്ന സമൂഹമെന്നാണ് പൊതുവെ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ malayali ദുർമന്ത്രവാദത്തിന് പിന്നാലെ പോയി ദുരൂഹമരണം വരിക്കുന്നത് ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. വിശേഷിച്ചും മരണം സംഭവിച്ചവരിൽ രണ്ടുപേർ ആയുർവേദ ഡോക്ടർമാരും ഒരാൾ അധ്യാപികയുമാണ്. ഈ വാർത്തയ്ക്ക് പിന്നാലെ ദുരൂഹത നിറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൂവരുടെയും മരണത്തിന് പിന്നിൽ ടെലിഗ്രാം black magic ആണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ ദുർമന്ത്രവാദത്തിനും ആഭിചാര കർമ്മങ്ങൾക്കും കുപ്രസിദ്ധമാണ്. ആളുകൾ പരമ്പരാഗത രോഗശാന്തി സമ്പ്രദായങ്ങൾക്ക് തേടിപ്പോകാറുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും എത്തി നിൽക്കുന്നത് black magic, മന്ത്രവാദം തുടങ്ങിയവയിലാണ്. ഇതര വൈദ്യശാസ്ത്രത്തിലും ഹോളിസ്റ്റിക് തെറാപ്പിയിലും താല്പര്യമുള്ള സന്ദർശകർക്ക് പ്രാദേശിക രോഗശാന്തിക്കാർ ഉപയോഗിക്കുന്ന ആചാരങ്ങളും പ്രതിവിധികളും നേരിട്ട് അനുഭവിക്കാനാകുമെന്ന ശാസ്ത്ര പിന്തുണയില്ലാത്ത വിശ്വാസം കയ്യിൽ പിടിച്ചാണ് പലരും നോർത്ത് ഈസ്റ്റ് ഗ്രാമങ്ങളിലേക്ക് എത്തുന്നത്. ശാസ്ത്രീയമായ പല പഠനങ്ങൾക്കും നോർത്ത് ഈസ്റ്റ് മേഖലയിലെ which crafting എന്ന പ്രവണത സബ്ജക്റ്റായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഷെയർ സൈക്കോസിസ് എന്ന പ്രത്യേക മാനസികാവസ്ഥയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും വിദഗ്ധർ പറയുന്നു. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും അവരുടെ നേതാവിന്റെ കൽപ്പന അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു മാനസികാവസ്ഥയാണിത്. അവർ അയാളെ നിരുപാധികമായി വിശ്വസിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തങ്ങളെ രക്ഷിക്കാൻ അയാൾക്ക് സാധിക്കുമെന്നവർ അടിയുറച്ച് വിശ്വസിക്കുന്നു. 14-ാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ഏകദേശം 17-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ പ്രൊമിനന്റ് ആയി നിന്നിരുന്ന ആഭിചാരക്രിയകളുടെ തുടർപത്രം പോലെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ തിങ്ങി നിറഞ്ഞു വരുന്ന ആഭിചാരക്രിയകളും ദുർമന്ത്രവാദവും. ആയിരക്കണക്കിന് മനുഷ്യന്മാരാണ് ഈ പ്രാകൃത ആചാരത്തിന്റെ ഇരകളായി ആത്മഹത്യ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ കൊലപ്പെടുകയോ ചെയ്യുന്നത്. ഇതിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ ഇരകളാകേണ്ടി വരുന്നത്. ഫാന്റസി ഫിക്ഷൻ ലോകത്തെ തന്നെ വലിയൊരു സൃഷ്ടിയാണ് JK റൗളിന്റെ ഹാരി പോട്ടർ. ഞാൻ പറഞ്ഞതുപോലെ അതൊരു ഫാന്റസിയാണ്, കൗതുകത്തെ ഉത്തേജിപ്പിക്കാൻ സൃഷ്ടിക്കപ്പെട്ട തികച്ചും ഭാവനാപരമായ ഒരു വർക്ക്. അങ്ങനെ ഒരു റിയാലിറ്റി നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ യാഥാർത്ഥ്യം മറ്റൊന്നാവുന്നു എന്നുള്ളത് ഒരു പക്ഷേ നമ്മളെ അമ്പരിപ്പിച്ചേക്കാം. ഹാരി പോട്ടർ മാതൃകയിലുള്ള മന്ത്രവാദം നോർത്ത് ഈസ്റ്റിന്റെ പല മേഖലയിലും നടക്കുന്നുണ്ട്. 12 മുതൽ 18 വയസ്സിന് ഇടയിൽ പ്രായമുള്ള കുട്ടികളെ മാനസികമായും ശാരീരികപരമായും ക്രൂരവും നികൃഷ്ടവുമായി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഹാരി പോട്ടർ മന്ത്രവാദ മോഡലുകൾ നടക്കുന്നത്. ഹാരി പോട്ടർ മാത്രമല്ല, നമ്മൾ കണ്ടു മറന്ന പല ചലച്ചിത്രങ്ങളും സീരീസുകളും യാഥാർത്ഥ്യവുമായി ബന്ധിപ്പിക്കാൻ കഴിയാത്ത പല നോവലുകളും ബാക്ക് സപ്പോർട്ട് വെച്ചാണ് ഇത്തരത്തിലുള്ള എല്ലാ ആഭിചാരക്രിയകളും അരങ്ങേറുന്നത്. ദുർമന്ത്രവാദത്തിന്റെ അടിസ്ഥാനം ചൂഷണം ചെയ്യപ്പെടുന്ന വിശ്വാസം തന്നെയാണ്. ഇന്ത്യ പോലൊരു രാജ്യത്ത് പരമ്പരാഗത വിശ്വാസങ്ങൾക്കും മതങ്ങൾക്കും ആചാരങ്ങൾക്കും ആളുകൾ വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്.
നമ്മുടെയൊക്കെ വീടുകളിൽ ശ്രദ്ധിച്ചാൽ നമുക്കിത് മനസ്സിലാവും. ഏത് ജയവും പരാജയവും ചർച്ച ചെയ്യപ്പെടുന്നതും കീറി മുറിക്കപ്പെടുന്നതും നമ്മുടെ വിശ്വാസത്തിന്റെ അളവുകോലിലാണ്. അതൊരു പ്രത്യേക മതവിഭാഗത്തിലേക്ക് ഒതുങ്ങുന്നില്ല. എല്ലാ മതവിഭാഗക്കാരും തുല്യമായ പങ്കാളിത്തം ഈ കാര്യത്തിൽ നിലനിർത്തുന്നുമുണ്ട്. പതിയെ സ്വന്തം കഴിവിനേക്കാളേറെ കഷ്ടപ്പാടുകളെക്കാളേറെ അന്ധവിശ്വാസങ്ങളിലേക്ക് എല്ലാം അർപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറുന്നു. ഇത് മുതലെടുക്കുന്ന ഒരുപാട് ആ ദൈവങ്ങളും നിരത്തിലുണ്ട്. ചർച്ചകൾ അതിലേക്ക് നീട്ടിയാൽ വാക്കുകളിൽ നമുക്ക് തീർക്കാൻ കഴിയില്ല. എത്ര പ്രാർത്ഥിച്ചിട്ടും തങ്ങളുടെ കാര്യങ്ങൾ ദൈവത്തിനെ കൊണ്ട് നടത്താൻ കഴിയുന്നില്ല. ഇത്രയൊക്കെ വിശ്വസിച്ചിട്ടും ഒന്നും ശരിയാവുന്നില്ല. ഈ തോന്നലുകൾ ദൈവത്തിനെ അല്ലെങ്കിൽ വിശ്വാസത്തിനെ കുറ്റപ്പെടുത്തുക എന്നതിലേക്ക് തിരിയുന്നു. പതിയെ ആളുകൾ റിബൽ മെക്കാനിസം സ്വീകരിക്കും. അവിടേക്കാണ് ബ്ലാക്ക് മാജിക്കും ആഭിചാരക്രിയകളുമായി ആളുകൾ എത്തുന്നത്. ഇത്തരത്തിലുള്ള പൈശാചിക ശക്തികളുടെ സഹായത്താൽ എന്തും നേടാൻ കഴിയുമെന്ന വിശ്വാസത്തിലേക്ക് ഇവരെ നയിക്കുന്നു. ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി എന്ത് തരത്തിലേക്കും ആളുകൾ പതിയെ മാറുന്നു. വിശ്വാസങ്ങളും നിസ്സഹായതയുമാണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുടെ അടിസ്ഥാനം. പണ്ടൊക്കെ വിളനഷ്ടം, പകർച്ചവ്യാധി എന്നിവയായിരുന്നു ദുർമന്ത്രവാദത്തിലേക്ക് തിരിയാനുള്ള കാരണങ്ങൾ. എങ്കിൽ ഇന്ന് കാലം മാറി. വിദ്യാഭ്യാസം, കരിയർ, ബിസിനസ്, കുടുംബജീവിതം എല്ലാത്തിലും വിജയം കൈവരിക്കേണ്ടത് ഇന്നിന്റെ ആവശ്യകതയാണ്. തോറ്റുപോകുന്നവനെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലെന്ന് തോന്നൽ, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം സൃഷ്ടിക്കുന്ന അപകർഷതാ ബോധങ്ങൾ, ചൂഷണം ആരംഭിക്കുന്നത് തന്നെ ഇതിൽ നിന്നൊക്കെ തന്നെയാണ്. എങ്ങനെയെങ്കിലും വിജയിക്കണമെന്ന തോന്നലാണ് ആളുകളിൽ. കേരളത്തിലെ എണ്ണത്തിൽ ചെറുതായതുകൊണ്ടാണ് നമുക്കിതൊരു അത്ഭുതം. പക്ഷെ നോർത്ത് ഈസ്റ്റുകളിൽ ആഭിചാരക്രിയകളിലൂടെ മരണങ്ങൾ, പീഡനങ്ങളൊക്കെ സർവ്വസാധാരണമായ കാഴ്ചയാണ്. പച്ച മാംസം കീറി മുറിച്ച് കഴിക്കുന്നത് മുതൽ ജീവനോടെ തീയിലേക്ക് ചാടുന്നതൊക്കെ ഇവിടെ സാധാരണമാണ്. കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയവരുടെ മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും ഇവരുടെ ദേഹത്ത് മുറിവുകളും കണ്ടെത്തിയതും ഇതിന് തെളിവായിട്ട് നമുക്ക് കണക്കാക്കാം.